AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ J L T Hindi പരീക്ഷ ഇതാ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കുകയാണ് അല്ലേ? ഒരു J L T ഹിന്ദിയൊക്കെ എഴുതി അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സർവീസിൽ ഒരു ഹിന്ദി ടീച്ചറൊക്കെ ആകണം എന്നുള്ള ആഗ്രഹം അതിയായി നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ അതിനുള്ളൊരു പ്രിപ്പറേഷൻ ആണ് ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്കൊരു എക്സാമിന്റെ മന്ത് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, ഏപ്രിൽ ജൂൺ എന്നുള്ളത്. അപ്പോ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ J L T ഹിന്ദിയിൽ അക്ലോ AQLORAയിൽ നിന്നും ഒത്തിരി കുട്ടികൾ റാങ്ക് ലിസ്റ്റിലും അതുപോലെ ഷോർട്ട് ലിസ്റ്റിലും സർവീസും ഒക്കെ കയറിയ കുട്ടികളുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവര് ഫോളോ ചെയ്തു പോന്നിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. നമ്മൾ അവരുടെ അവരോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂ കാര്യങ്ങൾ എടുക്കുമ്പോഴും അതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, വരുന്നതാണ് ഉടനെ തന്നെ. അപ്പോൾ അതിനകത്തൊക്കെ അവർ പറഞ്ഞിട്ടുള്ള ഒരു അവരുടെ പഠനത്തിന്റെ സിസ്റ്റം നമ്മൾ നോക്കുമ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു STUDY PLAN അവർക്കുള്ളതായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഏതൊരു സബ്ജക്റ്റ് ആകട്ടെ ഏതൊരു പരീക്ഷയാകട്ടെ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള STUDY PLAN ഉണ്ട് എങ്കിൽ കൃത്യമായിട്ട് ആ സിലബസിനെ കവർ ചെയ്യാനും കൃത്യമായിട്ടൊരു പ്രിപ്പറേഷൻ ഉണ്ടാക്കുവാനും നമുക്ക് സാധിക്കും. അപ്പൊ ഇന്ന് J L T Hindi പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അവർ ഇനിയുള്ള ദിവസങ്ങൾ, ഇനി നമ്മൾ ഒരു ഏപ്രിൽ ഒന്ന് എക്സാം കണക്കൂട്ടുക. ഇപ്പൊ നിലവിൽ ഏപ്രിൽ ജൂൺ എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ മൈൻഡിൽ ഏപ്രിൽ ഒന്ന് എന്ന് കണക്കൂട്ടുക. മെയ്യിലായിരിക്കും അല്ലെങ്കിൽ ജൂണിലായിരിക്കും അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. ഏപ്രിൽ ഒന്ന് തന്നെ നമ്മുടെ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് ഏകദേശം ഒരു എഴുപത്തഞ്ച് ദിവസത്തേക്കുള്ള ഒരു നല്ലൊരു STUDY PLAN നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഓക്കെ, ഇനിയുള്ള ദിവസങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുവാനും J L T Hindi എന്നുള്ള ആ ഒരു സ്വപ്നം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും എന്ത് ചെയ്യാം, ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് പോകാം. അതോടൊപ്പം പറയാണ്, J L T ഹിന്ദിയുടെ ബാച്ചുകൾ നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറോട് കൂടിയിട്ടുള്ള ബാച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്വന്റി ഫോർ അവേഴ്സിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫർ കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഈ ഒരു STUDY PLAN വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ. ഈ ഒരു STUDY PLAN നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു STUDY PLAN എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നുള്ള കുറച്ച് സംഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഞാൻ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. കാരണം നമുക്ക് നമ്മൾ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംഭവങ്ങൾ നിങ്ങൾക്ക് പറയാം. എങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ഏപ്രിൽ ഒന്നാണല്ലോ എക്സാം കണക്കൂട്ടിയിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന്, ഇത് മൈൻഡിലേക്ക് നിങ്ങൾ ഉറപ്പിക്കുക. ഏപ്രിൽ ഒന്നാണ് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, അത് കൺഫർമേഷൻ വരുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ പരീക്ഷ ഏപ്രിൽ ഒന്നാണ് നടക്കുന്നത് എന്ന് അങ്ങോട്ട് വിചാരിക്കാം. ഓക്കെ, അതിന്റെ കുറച്ച് ഡേയ്സ് കൂടി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ? പക്ഷെ നമ്മൾ ഇത് വെച്ചിട്ട് എഴുപത്തഞ്ച് ഡേയ്സിന്റെ ഒരു STUDY PLAN ആണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അത് നിങ്ങൾ നിങ്ങൾ തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ഏത് ടോപ്പിക്കിലാണ് വീക്കായിട്ടുള്ളത്, ഏതാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് അറിഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഇവിടെ എഴുപത്തഞ്ച് ഡേയ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹിന്ദിയിൽ ഏഴ് മൊഡ്യൂൾസ് ആണ് പഠിക്കാനുള്ളത് അല്ലെ? ഏഴ് മൊഡ്യൂൾസ് ആണ് ഹിന്ദിയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതുപോലെ ജി കെയുടെ ഭാഗവും നിങ്ങൾ പഠിക്കണം കേട്ടോ. ഈ കഴിഞ്ഞ റാങ്കിൽ വന്നിട്ടുള്ളവർ, ജോലിയിൽ കയറിയിട്ടുള്ളവർ, അവരുടെ പഠന രീതി നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ജി കെക്കും അവർ അവർ എന്ത് ചെയ്തിട്ടു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. എങ്ങനെയാണോ മെയിൻ സബ്ജക്ട് അതിന് അതുപോലെ തന്നെ ജി കെക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അവിടെ ഇരുപത് മാർക്കല്ലേ, എൺപത് മാർക്ക് കൂടെ ഉണ്ടല്ലോ എന്ന് അവർ വിചാരിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും എന്ത് ചെയ്യണം, ആ ജി കെക്ക് ഒരു പ്രാധാന്യം കൊടുക്കണം. കാരണം റാങ്കിന്റെ മുന്നിലെത്തുവാൻ ജി കെയിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സഹായകരമാകും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ജി കെയും അതുപോലെ തന്നെ ഹിന്ദിയുടെ ഏഴ് മോഡ്യൂൾസുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, എഴുപത്തഞ്ച് ഡേയ്സിന് വെച്ചിട്ടല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഒരു മൊഡ്യൂൾസിന് നമുക്ക് ഏഴ് ഡേയ്സ് വെച്ച് കൊടുക്കാം. അതായത് ഒരു വീക്ക് വെച്ചിട്ട് ഒരു മൊഡ്യൂൾസിന് കൊടുക്കാം. അപ്പൊ മൊഡ്യൂൾ വൺ ഇപ്പൊ എന്ന് മുതലാണ്, ഇപ്പൊ നാളെ പതിനാറാം തീയതി മുതലാണ് നിങ്ങൾ പഠനം തുടങ്ങുന്നതെങ്കിൽ പതിനേഴ്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ദിവസം, അല്ലെങ്കിൽ സോറി ഇരുപത്തിരണ്ട് ഡേറ്റ് വരെ നിങ്ങൾ ആ ഡേറ്റ് ഇടാം. എന്നിട്ട് മൊഡ്യൂൾ വൺ, അവിടെ മൊഡ്യൂൾ വൺ ആണ് നിങ്ങൾ പഠിക്കുന്നത്. ഓക്കെ, ഇവിടെ മൊഡ്യൂൾ വൺ എന്നുള്ളത് പല പരീക്ഷകൾക്കും പഠിച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളതായിരിക്കും അല്ലെ? അപ്പൊ വേണമെങ്കിൽ ഡേയ്സ് കുറയ്ക്കാം, നിങ്ങൾക്ക് കുറയ്ക്കാതിരിക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്കത് നന്നായിട്ട് തറമായിട്ട് പഠിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഓരോ മൊഡ്യൂൾസിനും നിങ്ങൾ എന്ത് ചെയ്യാണ്, ഡേറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്തു, ഏഴ് ദിവസം അല്ല സോറി ഏഴ് ദിവസം വെച്ചിട്ട് ഒരു മൊഡ്യൂൾസ് നിങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് ഏകദേശം അമ്പത് അമ്പത്തൊമ്പത് അറുപത് ഡേയ്സോളം നമുക്ക് വരും. അമ്പത്തൊമ്പത് ഡേയ്സോളം നമുക്ക് ആ മൊഡ്യൂൾസിന് കവർ ചെയ്യും. ഓക്കെ, ഇനി ബാക്കി ഒരു പത്ത് ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, വരുന്ന പത്ത് ഡേയ്സ് നിങ്ങൾ ജി കെക്ക് വേണ്ടി കൊടുക്കണം. പത്ത് ഡേയ്സ് ജി കെക്ക് വേണ്ടിയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മൊഡ്യൂൾ വെച്ചിട്ട് ഓരോ മൊഡ്യൂളിലും ഒരാഴ്ച ഏഴ് ദിവസം നിങ്ങൾ കൊടുത്തു. പത്ത് ദിവസം നിങ്ങൾ എന്ത് ചെയ്തു, ജി കെ പഠിക്കുവാൻ കൊടുത്തു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നിങ്ങളൊരു ചാർട്ട് ഉണ്ടാക്കുമ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യം, ഒന്ന് ഡേറ്റ് നിങ്ങൾ അവിടെ കൊടുക്കണം. ഡേറ്റ് ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെ എന്നുള്ളത് ഞാനിവിടെ മാറ്റി എഴുതാം. ഏത് ഡേറ്റ് മുതൽ എന്ന് എഴുതൽ. ചിലർ ചിന്തിക്കും ഇങ്ങനെ ഇതാക്കണ്ടോ, പഠിച്ചു പോയാൽ പോരെ എന്ന്. അത് വളരെ അബദ്ധമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരാം നാളെ ഉണ്ടല്ലോ, ഇത്ര ദിവസം ഉണ്ടല്ലോ, ഇത്രയും ഡേയ്സ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് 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 അത് അങ്ങോട്ട് തീർന്നു പോകും. മനസ്സിലാവുന്നുണ്ടോ? അതൊരു മടി മടിയും അലസതയും കൊണ്ടൊരു സംഭവമാണ്. അപ്പൊ നമ്മളൊരു ഡേറ്റ് ഇവിടെ കൊടുക്കുന്നു, ഒരു ഡേറ്റിന്റെ ഒരു കോളം ഇവിടെ ആക്കുന്നു, ഏത് ഡേയ്സ് മുതൽ ഏത് ഡേയ്സ് വരെ എന്നുള്ളത് നമ്മൾ കൊടുക്കുന്നു. മൊഡ്യൂൾ കൊടുക്കുന്നു, ഇവിടെ മൊഡ്യൂൾ വൺ കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ആ പഠനത്തിന്റെ ഒരു എന്താണ് ഒരു അസസ്മെന്റ് കൂടി അവിടെ എഴുതാം അല്ലേ? ഇതൊരു മിഷനാണ് അല്ലേ? ഒരാഴ്ച കൊണ്ട് ഒരു മൊഡ്യൂൾ തീർക്കാന്നുള്ള ഒരു മിഷനാണ്. അപ്പൊ മിഷൻ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം.
Okay, mission completed. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കും. ഓക്കെ, ഞാൻ ആ ഡേയ്സിനുള്ളിൽ ഈ ഒരു മൊഡ്യൂൾ തീർത്തല്ലോ എന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇനി അതേപോലെ തന്നെ നിങ്ങൾ അടുത്ത മൊഡ്യൂൾസ് ചെയ്തു, ഇവിടെ ഇതാക്കി, ഇവിടെ നിങ്ങൾ ആ മിഷൻ കംപ്ലീറ്റ് ആയി. ഇനി ഇതാണല്ലോ, ഏതെങ്കിലും ഒരു ഡേയ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഒരു ദിവസം പഠിക്കാൻ പറ്റിയില്ല, രണ്ട് ദിവസം പഠിക്കാൻ പറ്റിയില്ല, അപ്പൊ അതിനു വേണ്ടി നമ്മൾ ലാസ്റ്റ് ഒരു ഫൈവ് ഡേയ്സ് ഫൈവ് ഡേയ്സ് എന്താണ് കൂൾ ഡേയ്സ് എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇടുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് മാറ്റി ചേർക്കാം. കൂൾ ഡേയ്സ്, ഈ ഫൈവ് ഡേയ്സ് നമ്മൾ എക്സ്ട്രാ അവിടെ ഇടുകയാണ്. ഇതേപോലെ ഈ മൊഡ്യൂൾസിൽ ഏതെങ്കിലും ഡേയ്സിൽ നിങ്ങൾക്ക് ഏഹ് പഠിക്കാൻ പറ്റാത്തതോ അങ്ങനത്തെ സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ പോർഷൻ തീരാത്ത സാഹചര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്കതിവിടെ ഈ ഒരു ഡേയ്സിൽ തീർക്കാം. പിന്നെ വരുന്ന പത്ത് ഡേയ്സ്, ഇപ്പൊ ഏകദേശം ഒരു എന്താണ് അറുപത്തി അഞ്ചായി. അതിൽ അടുത്ത അഞ്ച് ഡേയ്സ് നിങ്ങൾ റിവിഷൻ വൺ. റാങ്കുകാർ റാങ്ക് ലിസ്റ്റിൽ വരാൻ ഉണ്ടായിട്ടുള്ള കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. അതിനകത്ത് ഒരു ഫാക്ടർ പറയുന്നത് എന്താണ്, റിവിഷൻ ചെയ്തു എന്നുള്ളതാണ്, ആവർത്തിച്ചു പഠിച്ചു എന്നുള്ളതാണ്. ചില കുട്ടികൾ ഒറ്റ പ്രാവശ്യം സിലബസ് കംപ്ലീറ്റ് ചെയ്യും, പക്ഷെ പിന്നീട് നോക്കുമ്പോൾ ഒന്നും ഓർമ്മ വരണമെന്നില്ല. അപ്പോൾ റിവിഷൻ ഒന്നാണ് അവിടെ നടക്കേണ്ടത്. ഈ പറഞ്ഞ മൊഡ്യൂൾസും ജി കെയും എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യണം. അടുത്ത ഫൈവ് ഡേയ്സ് റിവിഷൻ ടു എന്ത് ചെയ്യണം, അവിടെ നടക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ എക്സാമുകൾ കാര്യങ്ങളും ഉണ്ടെങ്കിൽ AQLORA-യിൽ അതിൻ്റെ മൊഡ്യൂൾസിൻ്റെ അനുസരിച്ചുള്ള എക്സാംസുകളുണ്ട്, കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ജി കെയുടെ ക്ലാസ്സസും ജി കെയുടെ എക്സാംസും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉണ്ട് ആപ്പിൽ. അപ്പോൾ അത് ചെയ്യാം. അതുകൂടാതെ അവിടെ model O M R exams കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാൻ സാധിക്കും. ഏപ്രിൽ ഒന്നാണെങ്കിൽ. ഇനി ഏപ്രിൽ പതിനഞ്ചാണ് പരീക്ഷ വരുന്നതെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, വീണ്ടും റിവിഷൻ ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടുകയാണ്. റിവിഷൻ ചെയ്യാനും ഏതെങ്കിലും ടോപ്പിക്കുകളൊന്നും കവർ ചെയ്യാത്തതും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതും അതുപോലെ P S P Y Q ഒക്കെ ഇതാക്കാനുള്ള സംഭവം നിങ്ങൾക്ക് അവിടെ കിട്ടുകയാണ്. അപ്പോൾ ഈ ജി കെയുടെ ഭാഗത്ത് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ആഡ് ചെയ്ത് പോകണം. കറണ്ട് അഫയേഴ്സിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു രൂപത്തിലാണ് നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഒരു STUDY PLAN ചെയ്യേണ്ട ഒരു ഫോർമുലയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, റാങ്കിലെത്താൻ അല്ലെങ്കിൽ ഉയർന്ന റാങ്കിലെത്താൻ പല കുട്ടികളും സ്വീകരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അവർ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം അവർക്കുണ്ടായിരുന്നു. അതുപോലെ ജി കെയും ഹിന്ദിയും ഒരുപോലെ തന്നെ കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ AQLORA-യിൽ, നമ്മുടെ AQLORA-യിൽ എന്ത് ചെയ്യുന്നുണ്ട്, JLT ഹിന്ദിയുടെ ബാച്ചുകൾ നടക്കുന്നുണ്ട്, എച്ച് എസ് എ ഹിന്ദിയുടെ ബാച്ചുകൾ നടക്കുന്നുണ്ട്, കെ ടെറ്റിന്റെ ബാച്ചുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ, ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റെക്കോർഡ് ക്ലാസ്സസ് ആണ്, ലെവൽ എക്സാംസുകളുണ്ട്, അതുപോലെ പി വൈ ക്യു എക്സാംസുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എക്സാം എടുക്കുമ്പോൾ ഒരു റിവിഷൻ STUDY PLAN ഞങ്ങൾ തരും. റിവിഷൻ STUDY PLAN അനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽ. അപ്പോൾ ഓഫർ ഫീൽ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പുതിയ വീഡിയോയും പുതിയ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.